കുറേ നാളിന് ശേഷം ഇന്നിവിടെ ilambakka കിട്ടിയിട്ടുണ്ടേ. ilambakka, koorka അങ്ങനെ പേരുകൾ പലതുണ്ട്. നിങ്ങൾക്ക് അവിടെ എന്താ പറയാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ilambakka വെച്ചിട്ട് അമ്മയുടെ അടിപൊളി സ്പൈസി തോരൻ നമുക്കിത് നോക്കാം കേട്ടോ.
ഇത് 2 തവണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയിട്ട് കളയണം.
അടുപ്പെല്ലാം കത്തിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം.
ശേഷം ഉപ്പിടണം. സാധാരണഗതിയിൽ ഉപ്പിടണ്ട, ഇത് മഴക്കാലത്തെ ilambakka ആയതുകൊണ്ട് ഇതിന് ഉപ്പുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ഇറച്ചിക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിടണം.
അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഉപ്പ് വേണ്ട അല്ലേ? സാധാരണ അപ്പൊ ഉപ്പിടാത്ത എന്തുകൊണ്ടാ? സാധാരണ ഇതിന് ഉപ്പ് ഉണ്ടാവും ഓൾറെഡി.
ഉപ്പ് ഓൾറെഡി ഉപ്പുണ്ടാവും. ഇതിന് ഉപ്പ് ഇളമ്പക്കൊക്കെ ഉപ്പുണ്ടാവും.
ഇനി വെള്ളമൊന്നും ഒഴിക്കാതെ ഉപ്പ് മാത്രം ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആവി കയറുമ്പം വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് തോട് പൊട്ടി വരണം.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്നാലേ ഇത് നല്ലോണം ഇങ്ങനെ വായു പൊളന്നിട്ട് വരുള്ളൂ. പൊളന്നിട്ട് വേണ്ടേ നമുക്ക് ഇതിൻ്റെ ഇറച്ചി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ വായു പൊളന്നിട്ട് ഓരോന്ന് വരുന്നുണ്ട്, എല്ലാം വന്നില്ല. ഫസ്റ്റ് നല്ലോണം ഒന്ന് പത വരുമ്പോഴത്തേക്കന്നെ ഇതിൻ്റെ വായു മൊത്തം പൊളന്ന് വരും. ഇതാണ്ടോ നല്ലോണം പത പൊളിഞ്ഞിട്ട്.
വെള്ളത്തിന്റെ വായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിന്ന് വാങ്ങി വെക്കാം. അപ്പൊ ഇതിന്റെ വെള്ളം നമുക്കിനി ഊറ്റിക്കളയണം. കാരണം വെള്ളത്തിൽ തന്നെ വെച്ചാൽ ഇതിന്റെ വായി ആദ്യം അടഞ്ഞു പോകുന്നതാണ് കേട്ടോ പറയുന്നേ. അപ്പൊ ഇതിന്റെ വെള്ളം ഊറ്റി വെക്കാം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് തണിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇച്ചുളിന്ന് ഇതിന്റെ ഇറച്ചി മാറ്റിയെടുക്കണം. അപ്പൊ അതാണൊരു ടാസ്ക് അല്ലേ? അപ്പൊ നമ്മളിത് ഊറ്റിയെടുത്ത വെള്ളം ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ ഈ വെള്ളം പണ്ട് എങ്ങനെയോ കഴിക്കില്ലേ, അതെങ്ങനെയാണ്?
അത് പിന്നെ ഇതിൻ്റെ അകത്ത് ലേശം മഞ്ഞളും പറങ്കിപ്പൊടിയും ഇട്ടിട്ട് മാങ്ങയും ചെത്തിയിട്ടിട്ട് വേവിക്കുക. എന്നിട്ട് അതൊരു കറി പോലെ കൂട്ടലുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചോറിൻ്റെ അപ്പുറം എല്ലാം ആയിട്ട് കൂട്ടുന്നത്.
ആ ചോറിൻ്റെ വെറുങ്ങനെയൊക്കെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ വെറുതെ കുടിക്കും. ഇത് കുഞ്ഞായതുകൊണ്ട് ഇത് നുള്ളി എടുക്കലാന്ന് പാട്.
വലുതാണെങ്കിൽ അതിന്റെ ചേറും കൂടെ കളയാനുണ്ടാവും അല്ലേ? ഇതിനങ്ങനെ ചേറ് പറയാനൊന്നുമില്ല, ചെറുതാണ്.
ആ ഇല്ല, ചെറുതായതുകൊണ്ട് ഇത് കളയാൻ ബുദ്ധിമുട്ടാന്ന് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ തന്നെ വേവിച്ചാൽ മതി.
അപ്പം ഇത് കംപ്ലീറ്റ് നമുക്കിനി കളഞ്ഞെടുക്കാം.
കൂട്ടത്തിൽ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്, തോട് പൊട്ടാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് കുത്തി പൊട്ടിക്കണം. പൊട്ടിച്ചോളൂ. ആ, ഇത് പൊട്ടിയിട്ടുണ്ട്.
അത് ഓരോന്നും അങ്ങനെ ആകുന്നുണ്ട്.
അതിലില്ല ഒന്നും കേട്ടാ. തോടെല്ലാം കളയുമ്പോഴേക്ക് സാധനം ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു സിമ്പിൾ ആൻഡ് സ്പൈസി ആയിട്ടുള്ള തോരൻ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഉള്ളി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം, വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണം നമുക്കിനി ilambakka ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഒരു ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളക്, പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി. ഇതിൻ്റെയൊക്കെ അളവ് നമ്മൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറക്കുകയോ ചെയ്യാം കേട്ടോ. ഉള്ളി ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ilambakka ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ, നമ്മൾ പറഞ്ഞ പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഇനി ഇതൊന്ന് വഴറ്റാം. അപ്പൊ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പൊ ഇതൊന്ന് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഓൾറെഡി പുഴുങ്ങിയെടുത്തതായതുകൊണ്ട് ഒരു വേവ് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ ചേർത്ത മസാലകളൊക്കെ ഒന്നതിന് പിടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇപ്പം വെള്ളം ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം, ഒന്ന് അടച്ചു വെക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് തിളച്ചു കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് നേരത്തെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ചിരകിയ തേങ്ങ കൂടി ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വറ്റിയിട്ട് ഡ്രൈ ആട്ടെ. അപ്പൊ ഏകദേശം നമുക്ക് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത മല്ലിച്ചപ്പ്, അതുപോലെ കറിവേപ്പില, ഇതൊക്കെ എക്സ്ട്രാ നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതാണല്ലോ, കുറച്ചധികം തന്നെ ചേർക്കാം. വിളമ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള എളമ്പക്കയുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.